ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. എഡിഎം നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണം ദിവ്യയുടെ പ്രസംഗത്തിലെ പരാമർശമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. അതുകൊണ്ടാണ് പാർട്ടി നടപടിയെടുത്തതെന്നും ജയരാജൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അന്നും ഇന്നും അതുതന്നെയാണ് പാർട്ടി പറഞ്ഞിട്ടുള്ളതെന്നും ജയരാജൻ വിശദീകരിച്ചു.
പറഞ്ഞാൽ ദിവ്യയുടെ പേരിൽ എപ്പോഴാണോ ആക്ഷേപം ഉയർന്നു വന്നത്, അന്ന് തന്നെയാണല്ലോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്നത്. അതിലെല്ലാം സംഘടനാപരമായി കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് എം വി ജയരാജൻ തെറ്റ് ചെയ്താലും എം വി ജയരാജന്റെ പേരിൽ കേസെടുക്കും, പിന്നെ സംഘടനാപരമായ നടപടിയെടുക്കും.
അല്ല, പ്രതിനിധികൾക്കൊക്കെ അതിനോട് യോജിപ്പാണ്. അതിനെതിരെ
ഞങ്ങൾ അന്ന് തന്നെ ചെയ്തല്ലോ. ഇതൊന്നും വേറെ തർക്കത്തിന്റെ പ്രശ്നം.
അല്ല, അതിനകത്ത് ദിവ്യയെ അനുകൂലിച്ചുകൊണ്ട്, അതായത് ഈ ഒരു നടപടി വേണ്ടിയിരുന്നില്ല എന്നുള്ളതാണോ ഒരു?
ദിവ്യ എന്ന് പറഞ്ഞാൽ ദിവ്യക്കെതിരായി നിങ്ങൾ കുറേയേറെ പ്രചാരവേല നടത്തിയിട്ടുണ്ട്. പക്ഷേ എഡിഎമ്മിന്റെ മരണത്തിന് ഇടയാക്കിയത് ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശമാണ് എന്നത് സത്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അത് തെറ്റാണ്. ആ കാഴ്ചപ്പാടാണ് അന്നും ഇന്നും ഞങ്ങൾക്കുള്ളത്.
എഡിഎം നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണം പി പി ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാന പരാമർശമായിരുന്നെന്നാണ് എം വി ജയരാജൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ആ പരാമർശം തെറ്റെന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ ദിവ്യക്കെതിരെ നടപടിയെടുത്തുവെന്നും ജയരാജൻ വിശദീകരിച്ചു. ആ കാഴ്ചപ്പാടാണ് പാർട്ടിക്ക് അന്നും ഇന്നുമുള്ളത്. പാർട്ടി ജില്ലാ സമ്മേളനത്തിനിടയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെയാണ് ജയരാജൻ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ദിവ്യക്കെതിരെ പ്രതിനിധികളുടെ ഭാഗത്തു നിന്നും വിമർശനമുയർന്നോ എന്ന ചോദ്യത്തിനായിരുന്നു എം വി ജയരാജന്റെ മറുപടി. Gramika news, Kannur.